കയ്പമംഗലം ഒൻപതാം വാർഡിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. കൃഷിഭവനിൽ നിന്നും ലഭിച്ച അഞ്ഞൂറ് തൈകളാണ് കൃഷി ചെയ്തത്. റൺ ജയിൽ ജി ഗ്രൂപ്പിലെ ബഷീല കരീം, സാജിദ മുഹമ്മദ് അലി എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തിയത്. കൃഷി ഓഫീസർ പി എസ് സിറിൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി ബി ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരായ V C Vinod, T M Shinoj, C D S chairperson T K Resmi, Neethu Arundev, K S Sindhu, Vinayakrishnan, Leeshna എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഓണം നല്ലോണം ഓഫറുകളുമായി അടിച്ചു പൊളിക്കാം നമ്മുടെ സലാല മൊബൈൽസിനോടൊപ്പം. Oppo, Vivo, Redmi, iPhone, Samsung, Realme company outlet. ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം neck band, pouch, tempered glass, phone stand. പതിമൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. എയർപോഡ് സ്മാർട്ട് വാച്ച്. ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. കൂടെ സ്മാർട്ട് വാച്ച്, സ്പീക്കർ, എയർപോഡ്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. Bar speaker, smart watch. Lucky ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് first prize scooter, A C, T V, gold coins. മൂന്ന് ഫാമിലിക്ക് സർപ്രൈസ് ടൂർ രണ്ട് ദിവസം. പലിശരഹിത വായ്പയും twenty four month E M I സൗകര്യവും പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം. കൂടാതെ പലിശരഹിത വായ്പ. വരൂ, ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം. സലാല മൊബൈൽസ്, മൂന്ന് പീടിക.
You're watching True Line News.